ദുരന്തത്തിൽ മരണപ്പെട്ടവരിൽ 31 പേരും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഒരുമിച്ചെത്തി. ഓരോ തവണയും അവർ വിദേശത്ത് നിന്നും അവധിക്ക് നാട്ടിലെത്തുമ്പോൾ കുറെ ട്രോളി ബാഗുകളും പെട്ടികളും ഉണ്ടാകുമായിരുന്നു. അതിൽ നിറയെ പ്രിയപ്പെട്ടവർക്കായി നൽകാൻ സമ്മാനങ്ങളും. എന്നാൽ ഇത്തവണ എയർ കാർഗോയിൽ എത്തിയത് 31 പെട്ടികൾ മാത്രം. അതിൽ അവരുടെ തണുത്തു മരവിച്ച ശരീരങ്ങൾ. കുവൈറ്റിലെ മംഗഫിൽ കെട്ടിടത്തിന് തീപിടിച്ചുണ്ടായ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരങ്ങൾ നെടുമ്പാശ്ശേരിയിലെത്തിച്ചപ്പോൾ നെഞ്ചുപിടയുന്ന വേദനയോടെ ഉറ്റവർ കാത്തുനിൽക്കുകയായിരുന്നു. അവരെ സാന്ത്വനിപ്പിക്കുവാൻ ഒട്ടേറെ പേർ എത്തി. രാവിലെ 6:45-ഓടെ കുവൈറ്റ് എയർപോർട്ടിൽ നിന്നും മൃതദേഹങ്ങളുമായി പുറപ്പെട്ട വ്യോമസേനയുടെ C-130J വിമാനം 11 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. കാത്തുനിന്നവർക്കരികിലേക്ക് എംബാം ചെയ്ത് സൂക്ഷിച്ച മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി സ്ഥാപിച്ച പന്തലിലെത്തിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മറ്റു മന്ത്രിമാർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കളടക്കം ആയിരക്കണക്കിന് ആളുകൾ അന്തിമോപചാരമർപ്പിച്ചു. അതത് ജില്ലാ ഭരണകൂടം മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഔദ്യോഗികമായി ഏറ്റുവാങ്ങി. 23 മലയാളികളുടെയും 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് എത്തിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും അധികൃതരും ബന്ധുക്കളും എത്തിയാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷം പൊതുദർശനം പൂർത്തിയാക്കി ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ ആംബുലൻസുകളിലേക്ക് മാറ്റി. പത്തനംതിട്ട കീഴ്വായ്പൂർ സ്വദേശിയായ സെബിന്റെ മൃതദേഹം സൂക്ഷിച്ച പെട്ടിയിൽ മുത്തം നൽകി പിതാവും ബന്ധുക്കളും അലമുറയിട്ട് കരയുകയായിരുന്നു.
വിവാഹം കഴിക്കുന്നതിനും പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിനുമായി അടുത്ത മാസം നാട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കരികിലേക്ക് പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ ചേതനയറ്റ ശരീരമാണ് എത്തിയത്. പിതാവ് ജോലി ചെയ്യുന്ന കമ്പനിയിൽ തന്നെ ജോലി ലഭിച്ച് 5 ദിവസങ്ങൾക്ക് മുൻപാണ് കോട്ടയം ഇത്തിത്താനം സ്വദേശിയായ ശ്രീഹരി വിദേശത്തേക്ക് യാത്ര തിരിച്ചത്. മരണപ്പെട്ടവരിൽ ഏറെയും ദീർഘനാളത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം തൊട്ടടുത്ത ദിവസം നാട്ടിലെത്തേണ്ടവർ, അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിദേശത്തേക്ക് പുറപ്പെട്ടവർ. അങ്ങനെ ഓരോരുത്തരെ പറ്റിയും പറയാനുണ്ട് ഹൃദയം നുറുങ്ങുന്ന സങ്കടകഥകൾ. മരണപ്പെട്ടവരിലെല്ലാവരും സാധാരണ കുടുംബത്തിലെ അംഗങ്ങൾ. സ്വന്തമായി ഒരു ജോലി നേടി കുടുംബത്തെ പ്രാരാബ്ധങ്ങളിൽ നിന്നും കരകയറ്റി വരുമ്പോഴാണ് അപ്രതീക്ഷിതമായ ദുരന്തം അവരുടെയെല്ലാം സ്വപ്നങ്ങൾ ഇല്ലാതാക്കുന്നത്. നഷ്ടമായവർ പ്രവാസ ജീവിതത്തിലൂടെ നെയ്തെടുത്ത സ്വപ്നങ്ങൾ ഓർത്തോർത്തു കരയുകയായിരുന്നു ഉറ്റവരും സുഹൃത്തുക്കളും. 31 പേരുടെയും പ്രിയപ്പെട്ടവരുടെ തേങ്ങലുകൾ സങ്കട പെരുമഴയായി തീർന്നു. നാടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എപ്പോഴും അകമഴിഞ്ഞ് സഹായിക്കുന്ന പ്രവാസി സമൂഹത്തിനുണ്ടായ ദുരന്തം നാടിന്റെ ആകെ നൊമ്പരമായി മാറി. 31 പേർക്കുമായി നോർക്ക റൂട്ട്സ് ഏർപ്പെടുത്തിയ ആംബുലൻസുകൾ പോലീസ് വാഹനത്തിന്റെ അകമ്പടിയോടെ അവരവരുടെ ജന്മനാടുകളിലേക്ക് യാത്ര തിരിച്ചു. ഇനിയൊരിക്കലും മടങ്ങി വരാത്ത യാത്ര.